ഏറ്റവും കൂടുതൽ പേര് ഇപ്പോഴും ചോദിക്കുന്നതാണ് സ്പോൺസർഷിപ്പില്ലാണ്ട് പഠിച്ചാൽ എന്താണ് കുഴപ്പം? സ്പോൺസർഷിപ്പില്ലാണ്ട് പഠിച്ചാലുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ, സ്പോൺസർഷിപ്പ് വെച്ചാൽ എന്താണ്? നിങ്ങൾക്കൊരു ജോബ് ഗ്യാരണ്ടിയാണ്. അപ്പോൾ അത് എനിക്ക് വേണ്ടി ഞാൻ പറയുന്ന കാര്യമല്ല, നിങ്ങൾക്ക് സേഫ് ആയിട്ട് പഠിക്കാൻ വേണ്ടി ഞാൻ പറയുന്ന ഒരു കാര്യമാണ് സ്പോൺസർഷിപ്പ് എടുത്ത് മാത്രം പഠിക്കുക എന്നുള്ള കാര്യം. നിങ്ങൾ സ്പോൺസർഷിപ്പിലാണ്ട് പഠിച്ചു കഴിഞ്ഞാൽ, പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ ജോബ് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ആയിരിക്കും. ആ ഒരു ജോലി കിട്ടുന്നിടം വരെ ആ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ ഉണ്ടായിരിക്കും. അതേസമയം നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് എലിമിനേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ സ്പോൺസർഷിപ്പ് എടുത്ത് പഠിക്കുക. അത് നിങ്ങൾ ഒന്ന് ചിലപ്പോൾ ഈ ഒരു വർഷം നമ്മൾ ആദ്യമായി ട്രൈ ചെയ്യുമ്പോൾ കിട്ടിയെന്ന് വരത്തില്ല, ഒന്നോ രണ്ടോ വട്ടമൊക്കെ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പോൺസർഷിപ്പ് എടുത്ത് പഠിക്കുന്നതായിരിക്കും ഇതുകൊണ്ടും നല്ലൊരു കാര്യം. ഇനി സ്പോൺസർഷിപ്പ് കിട്ടാണ്ട് നിങ്ങൾ പഠിക്കുവാണെങ്കിൽ നല്ല പ്ലേസ്മെന്റ് റെക്കോർഡുള്ള ഫീസ് എന്തായാലും നോക്കരുത്, ഫീസ് നോക്കിയിട്ട് കാര്യമില്ല. നല്ല പ്ലേസ്മെന്റ് റെക്കോർഡുള്ള കോളേജിലൊക്കെ അത്യാവശ്യം നല്ല ഫീസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഫീസ് കൊടുത്ത് പഠിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നല്ല കോളേജ്, ടൊളാനി പോലത്തെ കോളേജിലൊക്കെ പോയിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അല്ലാത്തവരെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീണ്ടും സ്പോൺസർഷിപ്പ് വേണ്ടി ട്രൈ ചെയ്യുക. ഈ വർഷം ട്രൈ ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ നെക്സ്റ്റ് ഫെബ്രുവരി ബാച്ച് ട്രൈ ചെയ്യുക, നെക്സ്റ്റ് ഓഗസ്റ്റ് ബാച്ച് ട്രൈ ചെയ്യുക. അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ വട്ടമൊക്കെ ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അപ്പോൾ അതിനുവേണ്ടി ട്രൈ ചെയ്യാണ്ട് നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ഏജന്റിനൊക്കെ പൈസ കൊടുത്തിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഫേക്ക് ആയിട്ടുള്ള സ്പോൺസർഷിപ്പ് ലെറ്ററൊക്കെ വെച്ച് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ ഈ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ജോബ് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഗ്യാരണ്ടി വേണമെങ്കിൽ തീർച്ചയായിട്ടും സ്പോൺസർഷിപ്പ് എടുത്ത് പഠിക്കുക. അതായത് എങ്ങനെയായാലും കഷ്ടപ്പെടേണ്ട കാര്യം ഉറപ്പാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ഇപ്പൊ കഷ്ടപ്പെടുക, ഇപ്പൊ കഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഒരു സ്പോൺസർഷിപ്പ് കിട്ടും. ഇനി ഇപ്പൊ കഷ്ടപ്പെടാൻ റെഡി അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിച്ചിറങ്ങി കഴിയുമ്പോൾ വളരെ വളരെ ഇതിലും മോശമായ രീതിക്ക് കഷ്ടപ്പെടേണ്ടി വരും. അപ്പോൾ അത് ഇതിലും ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമായിരിക്കും. അപ്പൊ എങ്ങനെയായാലും കഷ്ടപ്പാട് ഉറപ്പാണ്. അതിനുശേഷം ഷിപ്പിൽ വന്നാലും കഷ്ടപ്പാട് ഉറപ്പാണ്. അപ്പൊ എങ്ങനെയായാലും ജീവിതത്തിൽ നമുക്ക് അത്യാവശ്യം നല്ല കഷ്ടപ്പാടുകൾ എന്തായാലും ഉണ്ടാവും. അപ്പൊ അത് ഒക്കെ തരണം ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഈ ഇതിലും വലിയൊരു കഷ്ടപ്പാടിലേക്ക് ജോലിയില്ലാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിന്റെ അവസ്ഥയിലേക്ക് വരുന്നേക്കാളും നല്ലത് കുറച്ച് കഷ്ടപ്പെട്ടായാലും ജോബ് കിട്ടുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും സ്പോൺസർഷിപ്പ് എടുത്ത് മാത്രം വരുന്നതാണ് എൻ്റെ ഒരു ഐഡിയയിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു ഗൈഡൻസിൽ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത്. സ്പോൺസർഷിപ്പ് എടുത്ത് മാത്രം സേഫ് ആയിട്ട് ഈ ഫീൽഡിലേക്ക് വരിക എന്നുള്ള കാര്യത്തിൽ മാത്രമാണ്. അത് ആയിരിക്കും ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള ഒരു തീരുമാനം. Thank you.